മക്കളെ, മാമ്പഴം കൊണ്ടാ വന്നിരിക്കണേ ഞമ്മളിതാ മാമ്പഴം. അപ്പം നമ്മളെ ചെത്താൻ പോവുകയാണ്, ചെത്തണം, ചെത്തിയിട്ട് കഴിക്കാൻ പോവുള്ളൂ കേട്ടോ.
മാമ്പഴം മാമ്പഴം.
നല്ല നാടൻ മൂവാടൻ മാങ്ങയാണ് എന്റെ പൊന്നു മക്കളെ. അവ നമുക്ക് ഇവിടെ ചെത്തുക. അധികം ചെത്തിയിട്ട് പിന്നെ തോലാടിട്ടാൽ മതി.
വേഗം ചെത്തിയാൽ മതി.
വല്യമ്മ ചകേച്ച ചെത്തിയാൽ മതി. അവ ചെത്തി തിന്നാലേ വല്യമ്മക്ക് തോലൊന്നും തിന്നാൻ വെച്ചല്ലോ.
തിന്നാ മതി. എന്താ വെയിൽ ഇപ്പോൾ, വെയിലിന്റെ ചൂടിന് പൊട്ടി. വെല്ല ചത്തൻ.
എല്ലാം പറയാലോ, വീഡിയോയിലാണ് കേട്ടോ. വെള്ള ചെത്തടി വെള്ള ചെത്തടി പറയട്ടെ വല്യമ്മ. ഇത് നല്ല മൂവാണ്ടൻ മാമയാണ്, നല്ല മൂവാണ്ടൻ.
ഉണ്ടാവും. ആ നേരക്ക് നേരെ ഇവിടെ.
നല്ല മൂവാണ്ടൻ മാങ്ങയാണ് മക്കളെ.
കിട്ടും, ഓരോന്ന് കിട്ടും. അത് റബ്ബേ, കുറച്ചൊരു മാങ്ങ, ഒരു മാങ്ങ.
എന്താണത്?
എന്താ കാട്ടും?
അറുത്ത് വെച്ചൂടെ അവർക്ക്?
കിട്ടുണ്ടാവും, മക്കൾക്കുണ്ടാവും. എല്ലാറ്റിനും മാങ്ങ, എല്ലാറ്റിനും. എന്നാലും ഉണ്ട്. നാളെ മുളകൊണ്ട് എത്ര എടുത്ത് കൊണ്ടുപോകണമെന്ന്.
വീഡിയോയിലാണ്. അപ്പം നമ്മൾ മാങ്ങ പൂണ്ടെടുക്കട്ടെ മക്കളെ. അപ്പം പൂളാണത്, ഇതിന് അപ്പം പൂള് എന്ന് പറയാം.
എന്തിനാ അങ്ങനെ കൂടെ നേരം പോകുന്നു?
ആരാ പൊരിക്കടി വന്നില്ലല്ലോ.
ആ തന്തേ ചിലപ്പം വരില്ല, ചിലപ്പം വരും. കാത്തിരിക്കണമെന്ന് വരില്ല ആൾക്കാർ.
വല്യമ്മാക്ക് ഇങ്ങനെ പീസ് പീസാക്കണം. എന്നാ കഴിച്ചോടി.
കൈക്കോട്ടെ കൈക്കട്ടെ ലക്ഷ്മി.
ഞാൻ മുണ്ട് വേണം, മുടി വേണം. പഴം കഴിക്കുക മക്കളെ.
മാമ്പഴം.
ഇതതിന്റെ അണ്ടി അത് ഇമ്മ പോവാൻ.
ശാന്തിയേ
അടിപൊളിയാ.
ആരെ വന്നത്?
ഏ?
ഷാദിയോട് വരാൻ ഓർക്കണ്ട. ആരെ വന്ന്?
മരിക്കാരൊക്കെ. ആരാ ഓട്ടോറിക്ഷയിൽ?
സക്കീറും മക്കളോ? ആ, 2 ദിവസമൊക്കെ ഒഴിവുണ്ടാവും.
ആ, സക്കീർ മക്കൾ വന്നിക്ക. ഒരു ചായ ഉണ്ടേ?
ഇന്നാളിപ്പോൾ വയ്യോണ്ടായിട്ടില്ലല്ലോ. ഇന്നാൾ വന്നാൽ വയ്യോണ്ടായിട്ടില്ലല്ലോ.
ആ. നിങ്ങൾ
ഓ, അതാ വിളിച്ചത്.
വേണ്ടേ? വേണ്ടേ? ആ, അതാ എനിക്കത് കൊടുത്താ തക്കട്ടെ. ചായ ഉണ്ടേ? പാമ്പത്തിന് ചാടിച്ചോ? പാമ്പത്തിന് ചാടിച്ചോ?
അവിടെ പോകാം.
ആ മാമ്പഴമൊക്കെ തിന്നു കഴിഞ്ഞു.
5 മണിക്ക് നീച്ചണമെങ്കിലോ.
ആ മക്കളെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബർ ചെയ്യുക. ഓക്കെ, ബൈ, സി യു, അസ്സലാമു അലൈക്കും. നാളെ മാമ്പഴമൊക്കെ തിന്ന് കഴിഞ്ഞു, ഉഷാറായിരിക്കുക എല്ലാവരും. സന്തോഷം, എല്ലാവരും ചായയൊക്കെ കുടിച്ച് ഉഷാറായില്ലേ? വല്യമ്മ പോവാന്ന് ഉറപ്പണം. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.